നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന വിധത്തിൽ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്ന ഹൂതികളെ ഭീകര പട്ടികയിൽപ്പെടുത്താൻ യു എസ്. ആസ്തികൾ മരവിപ്പിക്കുകയും സഹായം തേടുകയും ചെയ്യുന്ന പ്രത്യേക ആഗോള ഭീകരരുടെ പട്ടികയിൽ ഹൂതികളെയും പെടുത്തുന്ന നടപടികൾക്ക് U S president Joe Biden തുടക്കം കുറിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധം സംശയിക്കുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റൊരു അമേരിക്കൻ കപ്പലിന് നേരെ ഹൂതി ആക്രമണം നടന്നതോടെയാണ് കടുത്ത മുന്നറിയിപ്പുമായി പെന്റഗൺ രംഗത്ത് വന്നത്. america പ്രത്യാക്രമണം നടത്തിയാൽ ശക്തമായി തിരിച്ചടയ്ക്കുമെന്ന് ഹൂതികളും അറിയിച്ചു. അമേരിക്കൻ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലിന് നേരെയാണ് ഏറ്റവും ഒടുവിലായി ആക്രമണം നടന്നത്. ഇസ്രായേലിലേക്ക് പുറപ്പെട്ടതായിരുന്നു ആക്രമിക്കപ്പെട്ട കപ്പലെന്ന് ഹൂതികൾ. ചെങ്കടലിൽ കപ്പൽ സുരക്ഷ ഉറപ്പാക്കാൻ സഖ്യരാജ്യങ്ങൾക്കൊപ്പം ചേർന്ന് നടപടി സ്വീകരിക്കുമെന്നും പെന്റഗണും മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആക്രമണം ഉണ്ടായാൽ വെറുതെ വിടില്ലെന്ന മുന്നറിയിപ്പുമായി ഹൂതികളും രംഗത്ത് വന്നു. ഗാസയിൽ ഇസ്രായേൽ അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കും വരെ തുടരുമെന്നാണ് ഹൂതികളുടെ അവകാശവാദം. ഇതിനെതിരെ അമേരിക്കയും ബ്രിട്ടനും നേതൃത്വം നൽകുന്ന സംയുക്ത സേന ചെങ്കടലിൽ നിരീക്ഷണവും ആക്രമണവും ശക്തമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ചയും ഹൂതികൾക്ക് നേരെ യു എസ് ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭീകര പട്ടികയിൽപ്പെടുത്തൽ. നേരത്തെ ഹൂതികൾ ഈ പട്ടികയിൽ ഉണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒഴിവാക്കിയിരുന്നു. ആക്രമണം നിർത്തിയില്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഹൂതികളെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താനാണ് യു എസ് തീരുമാനം. ഗാസയിൽ ഇസ്രായേൽ അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കും വരെ രാജ്യത്തേക്കുള്ള കപ്പലുകൾ ആക്രമിക്കുന്നത് തുടരുമെന്നാണ് ഹൂതികളുടെ നിലപാട്. ആ നിലപാടിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുന്ന കാഴ്ചയുമാണ് കാണാൻ സാധിക്കുന്നത്. അതിനിടെ ഹൂതികൾക്കെതിരെ നാവിക സുരക്ഷാ സേനയുടെ ഭാഗമാകില്ലെന്ന് ഫ്രാൻസ് അറിയിച്ചു. സംഘർഷം വ്യാപിക്കരുതെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണിതെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വ്യക്തമാക്കി. അതിനിടെ ഹമാസ് ബന്ദികളാക്കിയവർക്കും ഗാസയിലെ പലസ്തീൻ രോഗികൾക്കും മരുന്നെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ഖത്തറിൽ നിന്ന് രണ്ട് വിമാനങ്ങളിലായി ഈജിപ്തിലായ അൽ അരീഷ് വിമാനത്താവളത്തിൽ എത്തിച്ച മരുന്ന് ഉൽപ്പന്നങ്ങൾ ഇന്ന് കൈമാറുമെന്നാണ് വിവരങ്ങൾ. ഖത്തറും ഫ്രാൻസും ഇടനിലക്കാരായി ഇസ്രായേലും ഹമാസുമായി നടത്തിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് മരുന്ന് വിതരണം. ബന്ദികൾക്ക് ഒരു പെട്ടി മരുന്ന് നൽകുമ്പോൾ ഗാസയിലെ ജനങ്ങൾക്ക് ആയിരം പെട്ടി വീതം നൽകണമെന്നതാണ് പ്രധാന വ്യവസ്ഥയെന്ന് മുതിർന്ന ഹമാസ് നേതാവ് മൂസ അബു മർസൂഖ് ഇന്നലെ അറിയിച്ചിരുന്നു. പിന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ നൂറ്റി അറുപത്തിമൂന്ന് പേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ഗാസയിലാകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ടായി. അറുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.